നല്ലൊരു ബ്രോനെ കണ്ടു കേട്ടോ. ഒരു പാർട്ട് ടൈം ജോബൊക്കെ ചെയ്യുന്നുണ്ട്, പിന്നെ പി എസ് സി കോച്ചിന് ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്. ലക്ഷ്യബോധം ഉള്ളതുകൊണ്ട് ആ ഒരു റൂട്ടിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മളെ യാത്ര ഇഷ്ടപ്പെടുന്നുണ്ട്, അതുപോലെ നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഓടി വന്നു, കുറേ നേരമായിട്ട് ഇവിടെ വണ്ടീൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരാൾ വന്നപ്പോൾ അവരെ കൂടെ അങ്ങ് പോയതായിരുന്നു. ഭക്ഷണം കഴിച്ച് വന്നപ്പോഴാണ് അദ്ദേഹത്തിനെ കണ്ടത്. എന്തായാലും ഒരുപാട് സന്തോഷം ബ്രോ. അപ്പോൾ വീണ്ടും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം.
കേൾക്കാം, ഇനിയും കാണണം തീർച്ചയായിട്ടും.
തുടർന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും.
നിങ്ങളുടെ വിജയത്തിൽ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾ തന്നെ നേടണം, മനസ്സിലായോ?
തീർച്ചയായിട്ടും.
അത് തുടർന്ന് തന്നെ പോകണം. നമുക്ക് നെഗറ്റീവ് എനർജി ഒരുപാട് കാണും, അതൊക്കെ വിട്ടളഞ്ഞേക്കണം, മനസ്സിലായല്ലോ? അവർക്ക് അതേ ഉള്ളൂ പരിപാടി.
അതെ, നെഗറ്റീവ് അടിക്കുന്നവർക്ക് അതൊരു എന്താ പറയുക, ആ അതെ തീർച്ചയായിട്ടും അതൊരു തൊഴിലാണ്.
നമുക്ക് നമുക്ക് ലക്ഷ്യമുണ്ടല്ലോ, അതൊരു ഹോബിയാ. നമ്മൾ പോസിറ്റീവ്, നമ്മൾ ചിന്തിക്കുന്ന പോസിറ്റീവായിട്ടാണ്, അതിൻ്റെ കൂടെ തന്നെ നിൽക്കണം കേട്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനിയും കാണണം.
അപ്പോൾ നമ്മുടെ യാത്ര ഇങ്ങനെ നമ്മൾ അടൂരിലേക്ക് എത്തി കേട്ടോ. നമ്മൾ പന്തളത്തായിരുന്നു, പന്തളത്ത് നിന്ന് അടൂരിലേക്ക് എത്തി. മോർണിംഗ് ആണ്, രാവിലെയാണ്. ഞങ്ങൾ വണ്ടി ഇതാ അവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറിയാണ്. അപ്പോൾ ഒരു ചേച്ചീൻ്റെ ഹോട്ടലാണ്, ഹോട്ട് ഇൻ ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻ്റ് കേട്ടോ. അപ്പോൾ ചേച്ചിനോട് പരിചയപ്പെട്ടു, നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ കണ്ടു, വായിച്ചൊക്കെ ചെയ്തു. അപ്പോൾ ഇന്നത്തെ സ്പോൺസർ ചേച്ചിയാണ് കേട്ടോ. ചായയും കാര്യങ്ങളൊക്കെ സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. എന്തായാലും സന്തോഷം ചേച്ചി. ചേച്ചിയുടെ പേര്? ബേബി ചേച്ചി. അപ്പോൾ നമുക്ക് യാത്രയിൽ പിന്നെ കാണാം. പോട്ടെ, സന്തോഷം. അപ്പോൾ നമ്മൾ അടൂർ ടൗണിൽ എത്തിയിട്ടോ. അപ്പോൾ ഒരു ചേട്ടന്മാർ വണ്ടിയിലിങ്ങനെ പോവുമായിരുന്നേ. ആ പോകുന്ന പോക്കിൽ നമ്മളിവിടെ നിർത്തി
അടിപൊളി, thank you കേട്ടോ. പേരെന്താ? എന്റെ പേര് രാഹുൽ. ഹരീഷ്. ഹരീഷ്. Thank you. Vadakkunnathan. Okay okay.
സ്ഥലം മാറ്റി.
ഇപ്പൊ നമ്മുടെ സ്ഥലത്തിന് വരുന്നേട്ടാ
ഇരുപത്തിമൂന്ന് പത്തനംതിട്ട ജില്ലയിലെ അടൂര് ഇരുപത്തിമൂന്ന് ഇളമണ്ണൂര്.
ഇരുപത്തി ഇളമന്നൂർ. നമ്മൾ ഈ ചേട്ടൻ നമ്മളവിടെ പിടിച്ചു നിർത്തി നമുക്കിവിടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആ അതെ അതെ അതെ.
പിന്നെ എന്താ ഏതെന്ത് എന്തിൻ്റെ ആയിരുന്നു നമ്മുടെ
ഞാൻ ഓൾ കേരള കാർപ്പൻ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുനിൽ മാരൂർ.
അസോസിയേഷൻ്റെ? ആ അടിപൊളി, സുനിൽ മാനൂർ.
കേരളത്തിലെ പതിനൊന്ന് ജില്ല
ഓക്കെ ഓക്കെ. അപ്പോൾ പുള്ളിക്കാരോട് നമ്മളിവിടെ ഓട്ടോ ഓട്ടോ സ്റ്റാൻഡിലൊക്കെ വന്നിട്ട് നമുക്ക് ആൾക്കാരോടും കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആണല്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഫേസ്ബുക്കിലും വാട്സാപ്പിലും കണ്ടിട്ടുണ്ട്, ഇത് ഓൺലൈനിലും കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ട് രണ്ട് ഷെയർ കിടപ്പ് ഞാൻ കാക്കി ഇട്ടുതരാം.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതൊക്കെ ഇവിടുത്തെ നാട്ടുകാരട്ടോ.
അതെ അതെ.
എങ്ങനെ?
ഇത് പത്തനംതിട്ട ജില്ലയിലെ അടൂര് ഇളമണ്ണൂരാണ്, ഇരുപത്തി മൂന്നിലാണ്.
ഞങ്ങളിത് Mission One rupee എന്നറിയപ്പെടുന്നത്, mission one rupee എന്നറിയപ്പെടുന്നത്.
Mission one rupees, mission one rupees.
ജസ്റ്റ്
ഒരു രൂപ മുതൽ എത്ര വേണമെങ്കിലും കൊടുക്കാം മിഷൻ. അപ്പോൾ അത് വെച്ച് അവർ അഞ്ച് ഭിന്നശേഷിക്കാർക്ക് വീട് വെച്ച് കൊടുക്കുകയാണ്. രണ്ട് യുവാക്കൾ രണ്ടര വർഷമായിട്ട് ഇങ്ങനെ ഈ സംരംഭം ഇറങ്ങിയതാണ്.
Hello bros, hi bro. ബ്രോന്റെ പേര് പറയൂ.
എൻ്റെ പേര് അജാസ്.
അജാസ് ബ്രോ യൂട്യൂബറാണല്ലേ?
ആ, ചെറിയൊരു യൂട്യൂബറാണ്, ട്രാവലർ.
യൂട്യൂബർ, നമ്മളെ ഡ്രീം ഡ്രീം ട്രാവലർ. രണ്ടുപേരും ഒളി ഒളിച്ചിരിക്കുന്ന ആളും കൂടി. മുനീർ, മുനീർ എവിടെയാ പോകുന്നേ?
ഒരുത്തൻ ഓടിയുണ്ട്.
ആ പിന്നെ നമുക്ക് പരിചയപ്പെടാൻ പോണ്ട ഒരാളുണ്ട്, വൈറൽ തരം. വൈറൽ തരം ഇങ്ങോട്ട് വാ, വൈറൽ തരം ഇങ്ങോട്ട് വാ.
വാടേ വാടേ.
സുമുഖനുമായ മൊഞ്ചൻ.
ഇങ്ങനെ നിന്നോ.
ആ
സുന്ദരവും സുമുഖനും താടിക്കാരനും മീശക്കാരനുമായ സുമുഖൻ ഒരു പെണ്ണാലോചിക്കുന്നുണ്ട്.
അതെ. ആ
അപ്പൊ ഞങ്ങൾ എന്തായാലും നേപ്പാൾ പോകുന്നുണ്ട് മാഷിന്. അപ്പൊ ഇവിടെ ഈ കുഞ്ഞു ചക്കരുണ്ടല്ലോ, ഓ ഓ ഓ ഇങ്ങോട്ട് ക്യാമറ കൂടി ഓ വന്നാട് പറയാ നേപ്പാൾ പോകണ്ടെങ്കിൽ എനിക്ക് പറയുന്നത് പെണ്ണിനെ വേണമെന്ന്. അപ്പൊ ഞങ്ങൾ എന്തായാലും ഒരു ബോഗിയും കൂടെ ഉണ്ടാക്കാൻ തീരുമാനിച്ച് വണ്ടിയിൽ ഒന്ന് മാഷിന്, ഒന്ന് ഇവന്, ഒന്ന് ഓന്, പിന്നെ വഴിയിൽ നിന്ന് രണ്ടുപേര് പറഞ്ഞിട്ടുണ്ട്. ഒക്കെ സെറ്റാക്കിയിട്ട് വരാനുള്ള പരിപാടിയാണോ അല്ലേ?
എല്ലാവരെയും കൊണ്ടല്ലേ?
അതാണ്
ഓക്കെ, ബൈ.
ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വെറുതെ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ പത്തനാപുരത്ത് നിന്ന് അവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ടേക്ക് പോയാണ്, തിരിച്ചു വന്നതാണ്. നിങ്ങൾ വണ്ടി നിർത്തിയിട്ട് കണ്ടിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു വേറെ എന്താ കാര്യത്തിന് വേണ്ടി നിർത്തിയായിരിക്കും വിചാരിച്ചു. അത് ഇത് ഓ എല്ലാം ഉണ്ട്. നിങ്ങൾ ഇവിടെയൊക്കെ അടുത്ത് തന്നെയാണോ? കൊല്ലത്ത്? ആ ശരി. ഇടുക്കി എവിടെയാ? ആ ഹാ ഒരുവിധ സ്ഥലങ്ങളൊക്കെ വന്നിട്ടുണ്ടോ അവിടെ? ഒരുവിധ സ്ഥലങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ടോ അവിടെ?
അഞ്ചലല്ല.
അഞ്ചല് അഞ്ചലാണ്. ആ ഇങ്ങോട്ടേക്കൊന്ന് വരുന്നുണ്ട്.
അങ്ങനെയുണ്ടോ?
വയനാട് അമ്പത് വരാം. അപ്പോൾ അവിടുന്ന് ഇത്രയും കാര്യങ്ങളായി. ആഹാ അടിപൊളി. ഇനിയിപ്പോൾ എങ്ങോട്ട് പോവാ?
Hi hi bye bye. ആണെങ്കിൽ അടിപൊളിയായിരിക്കും. പേരും കൂടെ പറയുകയാണെങ്കിൽ പേര് പേരും കൂടെ.
എൻ്റെ പേര് ജിജി, എൻ്റെ വൈഫായി.
പേരാ? Aswathy. ആ okay, bye bye, thank you. Okay,
അപ്പൊ സന്തോഷം കണ്ടതിൽ വീണ്ടും എല്ലാവരും
ഇതാണ് നമ്മളെ അസോസിയേറ്റ് ഡയറക്ടർ അല്ലേ?
യെസ്, വിഷ്ണു കളഞ്ഞൂർ.
അസോസിയേറ്റ് വിഷ്ണു കലന്തൂർ. അപ്പൊ പുള്ളിക്കാരൻ കലഞ്ഞൂർ.
കളഞ്ഞൂർ കളഞ്ഞൂർ
അപ്പൊ പുള്ളിക്കാരൻ ഞങ്ങളെ ഇവിടെ യാദൃശ്യമായിട്ട് കണ്ടിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി ഞങ്ങളെ കൈകാട്ടി നിർത്തിയപ്പോഴാണ് ഞങ്ങൾ അവനോട് പറഞ്ഞത് എങ്ങനെ ഏത് സിനിമയിലാന്ന് ചോദിച്ചാൽ പറഞ്ഞത് നമ്മളുടെ സൂപ്പർ ജിമിനി. അതാ നമ്മളെ സൂപ്പർ ജിമിനിയുടെ അതാ അവിടെ ആളുണ്ട്. എന്താണ് ചായ കുടിക്കാൻ പോലെ? ചായ വെള്ളമോ?
അല്ലല്ല, നാരങ്ങ വെള്ളം.
നാരങ്ങ വെള്ളം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി പോലെ.
യെസ്,
ഓക്കെ, കൂടെ സുഹൃത്തുണ്ട്.
കൂടെ ഒരു സുഹൃത്തും കൂടെ ഉണ്ട്.
ഓർത്തുണ്ട്.
പേരെന്തായിരുന്നു?
രാഹുൽ.
രാഹുൽ. രാഹുൽ ആള് ഗൾഫാണ് അല്ലേ?
ആ, ദുബായ്.
ആ, ദുബായ് ദുബായ്. ഓക്കെ, എന്നാൽ വെള്ളം കുടിക്കല്ലേ? അങ്ങനെ നമ്മളെ ഡയറക്ടർ, അസോസിയേറ്റ് ഡയറക്ടർ
നിങ്ങൾ ഫ്രഷ് ആയില്ലേ ഇതുവരെ? നിങ്ങൾ ഫ്രഷ് ആയില്ലേ ഇതുവരെ?
ഈ പിന്നെന്താ ഇയാള്
അയ്യേ, അത് വേണ്ട, അത് വേണ്ട. അയ്യേ അയ്യേ, നിങ്ങൾ
അതെ
ഇയാളെ കുറച്ചു നേരത്തെ പോയിട്ടേ ഭക്ഷണം വാങ്ങിക്കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് പോയ പോക്കാണ് കേട്ടോ.
ഫ്രഷ് ആയില്ലേ?
ഇപ്പൊ വന്നു വേഗം വാങ്ങിക്കൊണ്ടുവന്നു. ഞങ്ങൾ പറഞ്ഞു ഇതിനകത്ത് മാഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതല്ല അതല്ല, അത് ഇത് വീഡിയോ എടുക്കില്ലേ? പ്ലീസ് പ്ലീസ്, കട്ടി കട്ടി.
അല്ല, ഇത് ഞങ്ങളുടെ അനുഭവമാണ്,
അല്ല അല്ല അല്ല
ഏ
ഇത് ഞങ്ങളുടെ അനുഭവമാണ്.
ഇത് എന്താ വെച്ചാല് അല്ല അങ്ങനെ അല്ല, അതുകൊണ്ടല്ല ചേട്ടാ, അതുകൊണ്ടല്ല.
അല്ല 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 അല്ല, അതല്ല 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 അതല്ല.
അല്ല ചേട്ടാ, ഒറ്റ മിനിറ്റ്.
ശരിക്ക് ഞങ്ങൾ മാഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാന്നുള്ള പരിപാടിയില്ലായിരുന്നേ.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട വേണ്ട. ഇല്ല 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 ഇല്ല
അപ്പോൾ ഈ മൂപ്പര് സമ്മതിച്ചില്ല. അപ്പോൾ എന്തായാലും ഞങ്ങളത് പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്
ഇല്ല, അത് കട്ട് അത് കട്ട്, മോശം മോശം.
അല്ല അത് കുഴപ്പമില്ല.
അല്ല അല്ല, പിന്നെ നിങ്ങൾ ഫ്രഷ് ആയില്ലേ?
അല്ല ഞങ്ങളുടെ ലൈഫ് ഇങ്ങനെ ചേട്ടാ.
ഇല്ല ഓ
ആ ഫ്രഷാ ഇതാ ഹലോ, ഒറ്റ മിനിറ്റ് ഒരു മിനിറ്റ്.
കട്ടി, അത് കട്ടി വീഡിയോ. ഇല്ല ഇല്ല
അതെ, നമ്മളെ ഈ വിഷ്ണുവേട്ടൻ്റെ പിന്നെ വീട്ടിലാട്ടോ, വീടിൻ്റെ തൊട്ട് മേലാണ്. വീട്ടിൽ കിടക്കാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വേണ്ട. അപ്പോൾ അവർ
ഇവിടെ വിശാലമായ അടിപൊളിയാണ്, രാവിലെ കാണിച്ചു തരാം. അടിപൊളി സ്ഥലം കേട്ടോ.
അല്ല, ഇതെന്തിനാ വീഡിയോ എടുക്കുന്നത്?
ഇത് ഞങ്ങളുടെ ലൈഫാണ്, ഞങ്ങളുടെ ഡയറി.
ലൈഫ്. അതെ
പത്ത് വർഷം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നോക്കണ്ടേ എവിടെ പോയി ആരെ കണ്ടു.
അതെ, എവിടെ ഓട്ടോ ചേട്ടൻ എവിടെ?
ഒരു ചേട്ടൻ അവിടെ ഉണ്ട്, ഓട്ടോ ചേട്ടനുണ്ട്.
അനീഷേ വാ, അനീഷേ.
അനീഷ് ചേട്ടാ നമസ്കാരം.
അല്ല, ഇത് നമ്മള് നമ്മൾ അതിനുവേണ്ടി ചെയ്തതല്ലേ ഇത്.
അല്ല, ഇത് ഞങ്ങളുടെ അനുഭവമാണ്.
നമസ്കാരം. ഇത് ഞങ്ങളുടെ ലൈഫ് ഇങ്ങനെ കേട്ടാ. ഞങ്ങളെല്ലായിടത്തും പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു നേരത്തെ അന്നം തരുന്ന ആ ഏത് കൈയാണോ ആ കൈ നമ്മൾ അറിയിക്കും.
അത് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഇങ്ങനെ ലൈവായിട്ട് ചെയ്തുകൊണ്ടിരിക്കും.
അതെ,
ഇതുണ്ട് ലൈവായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും സന്തോഷം. Thank you ചേട്ടായി, ഞങ്ങൾക്ക് വേണ്ടി റിസ്ക് എടുത്തതിനൊക്കെ നന്ദി. അപ്പോൾ നമ്മൾ വീണ്ടും കാണും.
അപ്പൊ നിങ്ങൾ ഫ്രഷ് ആയിട്ട് കഴിച്ചിട്ട് കിടക്ക്.
Okay, cut.
ആയിക്കോട്ടെ, ഓക്കെ.
അപ്പോൾ ഇന്നത്തെ നമ്മളെ യാത്ര തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. സമയം പതിനൊന്ന് മണി ഏറ്റ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ റെഡിയാണ്. ഇപ്പം ഇന്നലെ കടന്നിടത്തായിരുന്നു. അടിപൊളി വിഷ്വലാണ് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി കാഴ്ചയാണ് കാണാനുള്ളത് കേട്ടോ. നല്ല കാറ്റും ഒരു ശല്യവും ഇല്ല. ഇതുണ്ടോ, നല്ല സൂപ്പർ സ്ഥലം. ഇതാണ് നമ്മളെ വിഷ്ണുട്ടൻ്റെ, നമ്മളെ വിഷ്ണുട്ടൻ കാരനാണ് നമ്മൾ ഇവിടേക്ക് വരാൻ കാരണം. വിഷ്ണുട്ടൻ്റെ വീടാണത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഞങ്ങളിനി പത്തനാപുരത്തേക്കൊക്കെ പോയി അവിടുന്ന് ബാക്കിയുള്ള സ്ഥലങ്ങൾ എവിടേക്കാണ് പോകേണ്ടതെന്നൊക്കെ നോക്കി ഇന്നത്തെ യാത്ര അങ്ങനെ ആയിരിക്കുമല്ലോ മാഷേ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എങ്ങനെയുണ്ട്? ഹാപ്പി അല്ലേ എല്ലാവരും?
അതെ, വളരെ ഹാപ്പിയാണ്. ഇപ്പോൾ നമ്മുടെ സ്ഥലം തന്നെ ഭയങ്കര രസമാണ്.
ഓക്കെ,
അതേപോലെ തന്നെ ഇങ്ങോട്ട് വണ്ടി കയറ്റി തന്നെ ഭയങ്കര റിസ്ക്കുമാണ്. ഇനി ഇറങ്ങുന്ന വീഡിയോ കാണിച്ചു തരാം.
അമ്പോ അതെ.
ഒരു ചെറിയ കുഴി കണ്ട് പേടിച്ചാ വലിയ കുഴി വന്നാൽ എന്ത് ചെയ്യും? എന്നിട്ടാണ് പരിപാടിയാ. ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗിയർ മാറുമ്പോ ക്ലച്ച് അമർത്തണമെന്ന്.
അപ്പൊ ആക്സിലേറ്ററോ?
അത് പിന്നല്ലേ.
ഓ, ഈ നടുവിലുള്ളതാണോ ക്ലച്ച്?
എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് താഴോട്ട് നോക്കരുതെന്ന്.
പിന്നെ ക്ലച്ച് ഏതാണെന്ന് അറിയണ്ടേ?
ക്ലച്ച് നിങ്ങളെ കാലിൽ ലെഫ്റ്റാണ്, കാലിൽ ലെഫ്റ്റാണ് ഞാൻ പറഞ്ഞില്ലേ?
ഓ, അത് ശരി. അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
വണ്ണാൻ കട്ട ക്ലച്ച് കുഴിച്ചെടുക്കുമ്പോ ഗിയർ വലിച്ചു ഊരിയെടുക്കണം.
അപ്പൊ ബ്രേക്കോ?
ബ്രേക്ക് ഇടുന്നതെല്ലാം കൂടി പണ്ടാരടങ്ങിയതിന് ശേഷം. ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
അധികം ചൂടാവൊന്നും വേണ്ട. ജെ കെ കൺസ്ട്രക്ഷൻസിലെ ഒരു സൂപ്പർവൈസറാണ് ഞാൻ. താൻ എന്റെ കീഴിൽ പണിയെടുക്കുന്ന വെറും ഒരു മേസ്ത്രി, അത് മറക്കരുത്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ അങ്ങോട്ട് ഓടിച്ചോളി.
നിങ്ങളോ?
അല്ല സാറ് സാറിന് തോന്നിയ പോലെ അങ്ങ് ഓടിച്ചോ.
ഞാൻ ഓടിക്കും. ഞാനേ പോളിടെക്നിക് പഠിച്ചതാ. യന്ത്രങ്ങളുടെ പ്രവർത്തന രീതിയൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട.
അതിനാരെതിരെന്ന് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ അല്ല സാറ് തന്നെ അങ്ങോട്ട് ഓടിച്ചോ.
ആ, ഞാൻ ഓടിക്കാം.
എന്താ മനുഷ്യനെ കൊല്ലാൻ കൊണ്ടുപോവാ? ബ്രേക്കിടി ബ്രേക്ക് ചവിട്ടീന്ന്.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
ബ്രേക്കിന്റെ അടുത്താണ് കാലിനോട്ടിൽ ബ്രേക്ക് ചെയ്യാൻ.
ബ്രേക്ക് എവിടെ?
നിങ്ങൾ കാല് മാറിയാ ഞാൻ ചവിട്ടിക്കോളാം.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
എവിടത്തെ കാലം നിങ്ങൾ കൊണ്ടുപോകണം? കാല് മാറ്റിയ.